കോൾപ്പാടങ്ങൾക്ക് നടുവിൽ അരിയുടെ ഊര് എന്നറിയപ്പെടുന്ന അരിമ്പൂരിന്റെ അഭിമാന സ്തംഭമായ വിദ്യാക്ഷേത്രം, നിരവധി തലമുറകൾ കളിച്ചു വളർന്ന തിരുമുറ്റം HSS Arimpur. ദേശത്തിനനുഗ്രഹമായി ഹൈസ്കൂൾ വിദ്യാഭ്യാസം അന്യമായിരുന്ന കാലത്ത് നിന്ന് ഇന്നും വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന eravu kappalpalli യുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാലയം ഹയർ സെക്കൻഡറി school Arimpur.
Arimpur ദേശത്തെ ക്രൈസ്തവ സാന്നിധ്യങ്ങളാണ് കപ്പൽപ്പള്ളിയുടെ കീഴിലുള്ള ഇവിടെയുള്ള വിദ്യാലയങ്ങൾ. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് ദൈവരാജ്യം സ്ഥാപിക്കാനാണ്. ദൈവരാജ്യം എന്നാൽ സ്നേഹരാജ്യം. അത് രണ്ട് വഴികളിലൂടെയാണ് ക്രിസ്തുനാഥൻ സ്ഥാപിച്ചത്. ഒന്ന്, പഠിപ്പിക്കുന്നതിലൂടെ. രണ്ട്, രോഗികളെ ശുശ്രൂഷിക്കുന്നതിലൂടെ. kappalpalli ഇടവക പഠിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് 3 വിദ്യാലയങ്ങളിലൂടെ ഈ ദേശത്തെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. അതിന് കീഴിലുള്ള ഈ HSS Arimpur വിദ്യാലയം ഏകദേശം 64 വർഷങ്ങൾക്ക് മുമ്പ് ഡിസിപ്ലിൻ, നോളജ്, വെർച്യു എന്ന ആപ്തവാക്യങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട് വളർത്തിക്കൊണ്ട് പോന്നതാണ്. ഈ ഇടവാംഗമായ NI Devasikutty sir ഇത് കപ്പലപ്പള്ളിക്ക് ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായും ഈ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നല്ല ജനതയെ വാർത്തെടുക്കാൻ, നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ, ഈ നാടിനും കുടുംബങ്ങൾക്ക് ഉപകാരമുള്ള നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ എന്നും ഈ വിദ്യാലയം പ്രതിജ്ഞാബദ്ധമാണ്.
Arimpur ഹയർ സെക്കൻഡറി വിദ്യാലയം 1000-ഓളം കൗമാരക്കാരായ വിദ്യാർത്ഥികൾക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും അവരുടെ സർവോന്മുഖമായ വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. 60ഓളം teaching, non teaching staff, PTA ഭാരവാഹികൾ, school മാനേജ്മെൻറ്റ് കമ്മിറ്റി ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയും SSLC +2 പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് അധ്യാപനം ഒരു പ്രൊഫഷൻ മാത്രമല്ല, ഒരു ഡിവൈൻ വൊക്കേഷൻ കൂടിയാണ്.
ഓരോ സ്റ്റാഫും വിദ്യാർത്ഥികൾക്ക് നല്ല രക്ഷിതാവും വഴികാട്ടിയും സുഹൃത്തുമായി പ്രവർത്തിക്കുന്നു. ഓരോ വിദ്യാർത്ഥികളിൽ അന്തർലീനമായ കഴിവുകളെ ഖനനം ചെയ്തെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ജീവിത വിജയത്തിലേക്ക് നയിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു.
arimpur ദേശത്തിലെ മുൻ MLA Shri N.I. Devasikutty അവറുകളുടെ ഉടമസ്ഥതയിൽ 1960-കളിലാണ് arimpur ഹൈസ്കൂൾ സ്ഥാപിതമായത്. 1980-കളിൽ നമ്മുടെ school eravu kappalpalli saint Teresa's shipchurch മാനേജ്മെൻറ്റിന് കൈമാറി. നമ്മുടെ school manager reverend father Roy Joseph Vadakkan അവറുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
വായനയിലൂടെ വളരാൻ 6000-ത്തിലധികം പുസ്തകങ്ങളുടെ ശേഖരമുള്ള ലൈബ്രറി, പഠനം കൂടുതൽ ആഴത്തിൽ ബോധ്യപ്പെടുന്നതിനുതകുന്ന ഫിസിക്സ് ലാബുകൾ, രസതന്ത്ര ലാബുകൾ, പ്രകൃതിയെയും മനുഷ്യനെയും കുറിച്ച് പഠിക്കുന്നതിനുള്ള ബയോളജി ലാബുകൾ, ആധുനിക കാലഘട്ടത്തിലെ കമ്പ്യൂട്ടർ ലാബുകൾ എന്നിവ arimpur ഹയർ സെക്കൻഡറി സ്കൂളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു.
നമ്മുടെ വിദ്യാലയത്തിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലബ്ബുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. റെഡ് ക്രോസ്, ലിറ്റിൽ കൈറ്റ്സ്, സൗഹൃദ ക്ലബ്ബ്, കരിയർ ഗൈഡൻസ് ക്ലബ്ബ് എന്നിവയൊക്കെയാണത്. വിദ്യാർത്ഥികളുടെ കലാകായികപരമായുള്ള കഴിവ് വളർത്തുവാനായി sports day, youth festival, science exhibition, maths fair എന്നിവയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ മറ്റു കഴിവുകളും വളർത്തിക്കൊണ്ട് നമ്മളെ വിദ്യാലയം മുന്നോട്ട് പോകുന്നു.
ആകർഷണീയമായ ഒരു വലിയ കളിസ്ഥലം HSS അരിമ്പൂരിന് സ്വന്തമായിട്ടുണ്ട്. അതിനാൽ തന്നെ അനേകം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കായിക രംഗത്ത് കൈപിടിച്ചു വളർത്താൻ വിദ്യാലയത്തിന് സാധിച്ചുകൊണ്ടിരിക്കുന്നു.
ഉയർന്ന നിലവാരത്തിലും ചിട്ടയിലും അച്ചടക്കത്തിലും വളർത്തുന്ന thrissur ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയം. ഭൗതിക സാഹചര്യങ്ങളാൽ ഉയർന്നു നിൽക്കുന്ന എൻ്റെ വിദ്യാലയം പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉയർന്നു നിൽക്കുന്നു. ഈ വിദ്യാലയത്തിൽ പഠിക്കാൻ സാധിച്ചതിൽ എനിക്കേറെ അഭിമാനമുണ്ട്.
കല, കായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ രംഗങ്ങളിൽ ഒരുപാട് പ്രഗത്ഭരെ ഈ school പ്രദാനം ചെയ്തിട്ടുണ്ട്. മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ മിസ്റ്റർ സുർജിത്ത് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഈ സ്കൂളിലെ പൂർവ്വ പ്രധാന അധ്യാപകനായിരുന്നു. കഴിഞ്ഞ 25 വർഷമായി ഇവിടുത്തെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായി പ്രവർത്തിക്കുന്ന സിസ്റ്റർ അഞ്ജലിയെ പോലുള്ള അധ്യാപകർ ഈ സ്കൂളിൻ്റെ വലിയൊരു മുതൽക്കൂട്ടാണ്.
ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ഒരുപാട് അനുഭവങ്ങളും ഓർമ്മകളുമായിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തിൻ്റെ പടിയിറങ്ങുന്നത്. ഈ കഴിഞ്ഞ 25 വർഷം ഈ സ്ഥാപനത്തിലായിരുന്നു കൊണ്ട് സേവനം ചെയ്യുവാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ അതീവ ചാരിതാർത്ഥ്യയാണ്. ഒരു സമർപ്പിത എന്ന നിലയിൽ തീർച്ചയായിട്ടും ലഭിക്കാത്ത ഒരനുഭവമാണ് ഒരു സ്ഥലത്ത് തന്നെ 25 വർഷം. കേരളത്തിൻ്റെ ഏത് പ്രദേശങ്ങളിൽ ചെന്നാലും അഞ്ജലി സിസ്റ്ററെ എന്നെ അറിയുമോ എന്നുള്ള ഒരു ചോദ്യവുമായി എന്നെ സമീപിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ അവരേത് തലത്തിലാണെങ്കിലും എത്ര ഉയർന്ന തലത്തിലാണെങ്കിലും എൻ്റെ ഹൃദയം ആനന്ദഭരിതമാകാറുണ്ട്. ഈ പ്രദേശത്തിൻ്റെ തന്നെ ഒരംഗമായിട്ട് ഈ അരിമ്പൂരും eravu പ്രദേശവും എന്നെ അംഗീകരിച്ചപ്പോൾ സന്തോഷത്തിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ആരിൽ നിന്നും എനിക്കൊരു വേദനയും ഉണ്ടായിട്ടില്ല. ഇനിയും ഈ സ്ഥാപനം എന്നും നൂറുമേനി കൊയ്യുന്ന സ്ഥാപനമായിട്ട് ഉയരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിലും ഒരു കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, 56% വിജയവുമായിട്ടാണ് നിലനിൽക്കുന്ന സമയത്ത് ഞാൻ എത്തിച്ചേരുന്നത്. തുടർച്ചയായി ഇപ്പോൾ 100% വിജയം കരസ്ഥമാക്കി നിന്നുകൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നതിൽ ഞാൻ അതീവ സന്തുഷ്ടയാണ്. എന്നും ഈ അരിമ്പൂരിൻ്റെ ഒരു പ്രശസ്ത ഗോപുരമായിട്ട് ഈ വിദ്യാലയം നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഏവരോടും നന്ദി, നന്ദി. യാത്ര.
ആ പുഷ്പമേ അധിക തുങ്കപഥത്തിൽ എത്ര നീ ശോഭിച്ചിരുന്നു രാജ്ഞി കണക്കിയെ. നമ്മളുടെ ഇടയിൽ രാജ്ഞിയെ പോലെ ശോഭിച്ച് നിൽക്കുന്ന നമ്മുടെ സിസ്റ്റർ ഈ വർഷം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ് മാഷേ.
ശരിയാണ്, സിസ്റ്റർ അഞ്ജലി 25 വർഷം പൂർത്തിയാക്കുകയാണ്. അതോടൊപ്പം തന്നെ arimpur ഹയർ സെക്കൻഡറി വിദ്യാലയം 64 വർഷവും പൂർത്തിയാക്കുന്നു. ഇക്കാലമത്രയും 15,000-ത്തോളം വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളെയാണ് സമൂഹത്തിന് നൽകാൻ സാധിച്ചത്.
64 വർഷം പിന്നിടുന്ന ഈ വേളയിൽ മനോഹരമായി തയ്യാറാക്കുന്ന ഈ ഡോക്യുമെൻ്ററിയോടൊപ്പം ഈ വർഷത്തെ മികവ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്മരണിക കൂടി വിദ്യാലയം പുറത്തിറക്കുന്നു.
ഇക്കാലമത്രയും arimpur ഹൈസ്കൂളിൻ്റെ നന്മയ്ക്ക് അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ arimpur HSSൻ്റെ പേരിൽ നന്ദി പറയുന്നു.
വിദ്യയുടെ വെളിച്ചത്താൽ മാറ്റുദേശത്തിന്റെ വിളക്കായി പ്രഭചൊരിഞ്ഞു നിൽക്കുന്ന arimpur HSS 64ാമത് വാർഷികാഘോഷവേളയിൽ എത്തി നിൽക്കുമ്പോൾ സർവേശ്വരൻ വിദ്യാലയത്തെ യുഗങ്ങളോളം ആ ജ്ഞാനപ്രഭയിൽ ജ്വലിപ്പിക്കട്ടെ എന്നാശംസിക്കുന്നു.